ഹായ് ഹലോ, ഇന്ന് ക്യൂട്ടായിട്ടുള്ള മിഡിൽ ടൈപ്പ് നെക്ലസുകളുടെ പെൻഡന്റ് വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കുറച്ച് പീസുകളാണ്. ഇതിൽ പല ടൈപ്പുകൾ വന്നിട്ടുണ്ട്. ആൻറ്റിക് വന്നിട്ടുണ്ട്, അതുപോലെ എത്തിനിക്ക്, സ്പെഷ്യൽ എത്തിനിക്ക്, അങ്ങനെയൊക്കെ പല കാറ്റഗറികളിൽ വന്നിട്ടുള്ള മിഡിൽ ടൈപ്പ് നെക്ലസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഒരു സിംഗിൾ പീസായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല ഒരു പട്ട് സാരിയുടെ ഒക്കെ കൂടെ ക്യൂട്ടായിട്ട് ഒരു സിംഗിൾ പീസ് മാത്രം വെയർ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മിന്നിത്തിളങ്ങാൻ താരമാവാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള നെക്ക് പീസുകളാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ആൻറ്റിക് ടൈപ്പിലാണ്. മേലേന്നൊരു 3 ലെയർ ബോളൊക്കെയാണ് വരുന്നത്. കുറച്ച് അതാണ് ഒരു ഇത്തിരി ഉള്ളതിൽ കുറച്ചൊരു ഹെവി ആയിട്ട് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു നെക്ക് പീസാണ്. 52 ഗ്രാമാണ് ഈ ഒരു മിഡിൽ ടൈപ്പ് നെക്ലസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് 2 കളർ സ്റ്റോൺ വർക്ക്, അതിന്റെ താഴെ വരുന്ന പെൻഡന്റിന്റെ ആ ഒരു വലിപ്പം കണ്ട, അപ്പൊ അത് അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ താഴെ കുറച്ച് ഒരു പേളൊക്കെ ഹാങ് ചെയ്തൊക്കെ നിൽക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് ഭയങ്കര പ്രൗഢിയാണ്. ഇതൊക്കെ നമ്മളങ്ങനെ അണിഞ്ഞ് ഒരു ഫംഗ്ഷന് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നമ്മളിൽ, ഇത് അണിഞ്ഞിരിക്കുന്ന നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. നല്ല രസമായിട്ടുള്ള ഫസ്റ്റ് പീസാണിത്. രണ്ടാമത്തത് വന്നിട്ടുള്ളത് നല്ലൊരു തിന്നായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പെൻഡന്റുകളിലാണ് അതിൻ്റെ ഒരു വ്യത്യാസം നിൽക്കുന്നത്. ഇതൊരു ഡയമണ്ട് ഷേപ്പ് പെൻഡന്റ് ആണ് വന്നിട്ടുള്ളത്. വെയിറ്റ് വന്നിട്ട് 19 ഗ്രാമാണ്. നല്ല രസമായിട്ടുണ്ട്. അധികം വെയിറ്റും വരുന്നില്ല. പോക്കറ്റ് ഫ്രണ്ട്ലി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. മൂന്നാമത് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ എത്തിനിക്കിൽ, ഇതും മേലെ നിന്ന് തന്നെ ആ ഒരു ബോൾസിന്റെ വർക്കൊക്കെ വന്ന് താഴേക്കാണ് പെൻഡന്റുകളിലാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിൽക്കണത്. അതിൻ്റെ പെൻഡന്റിന് ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ വന്ന് നിന്നിട്ട് നല്ല രസമായിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ആൻറ്റിക് ടച്ച് അതിൻ്റെ സെൻറ്ററിൽ വന്ന് കയറിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ കാണാം ഒരു ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ആൻറ്റിക് അല്ല, സ്പെഷ്യൽ എത്തിനിക്കാണ്. വെയിറ്റും ഞാൻ പറഞ്ഞു, വെയിറ്റ് ഞാൻ പറഞ്ഞോ, എനിക്ക് തന്നെ ഒരു സംശയം. 27.5 ഗ്രാമാണ്. ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് തോന്നണത്. 27.5 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് 2 ലെയറിലാണ് മേലേന്ന് പറയണത്. താഴേക്ക് വരുമ്പോൾ 2 കളർ സ്റ്റോൺ വർക്ക്, പിന്നെ വൈറ്റ് കളർ കുറച്ച് മൈക്രോ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് പെൻഡന്റ് നോക്കിയാൽ മതി, അവിടെയാണ് അതിൻ്റെ ഭംഗി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സെന്ററിലൊക്കെ ആ ഒരു പിരിഗിരി വർക്കൊക്കെ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടാണ് നിൽക്കുന്നത്. താഴെ ഒരു ഗോപി ഷേപ്പ് ഹാങ്ങിങ് ഒക്കെ വന്ന് നല്ല രസമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു നെക്ക് പീസ് തന്നെയാണ്. 37 ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. കാണാനാണെങ്കിലും നല്ല റിച്ച് ഫീല് ഇതിനും വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇതിന്റെ വെയിറ്റ് വന്നിട്ട് വെറും 34 ഗ്രാമാണ് വന്നിട്ടുള്ളത്. 2 ലെയറിൽ മേലേന്ന് വന്ന് താഴേക്ക് നല്ല രീതിയിൽ റെഡ് കളർ സ്റ്റോണുകളാണ് വന്നിട്ടുള്ളത്. സെന്ററിൽ ഒരു ചെറിയൊരു റെഡ് കളറും ഒരു ഗ്രീൻ കളർ സ്റ്റോണും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. താഴേക്കൊരു പേളിന്റെ ഹാങ്ങിങ്ങും നല്ല രസമായിട്ടുള്ള ഒരു കുറച്ചൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ഒരു പെൻഡൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. അപ്പോൾ ഇതൊക്കെ അണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഒരു റോയൽ ലുക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ കളക്ഷനുകളെ കുറിച്ച് അറിയണം, കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ലിയോസിലേക്ക് നേരിട്ട് പോരുക, അല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചൊരു എൻക്വയറി എടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസ് അയച്ചു തരും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം. ഓൺലൈൻ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ മിഡിൽ നെക്ലസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. ഇതുപോലെയുള്ള പുതിയ പുതിയ കളക്ഷൻസും കൊണ്ട് വീണ്ടും വരും. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.